പ്രിയമുള്ളവരെ, ഇതാ നമ്മളെ ഒരാളെ അകത്താക്കുക കേട്ടോ. ഇതാ നല്ല ഫിനിഷിംഗ് പോയിന്റിലുള്ളത്. ഇതാ നല്ല ആസ്വദിച്ച് കഴിക്കണം. അപ്പൊ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇന്നലെ നാട്ടിലെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി പോയത് കുറച്ച് ലേറ്റ് ആയി നാട്ടിലെത്തുമ്പോൾ, കോഴിക്കോട് നാട്ടിലെത്തുമ്പോൾ. അപ്പം നമ്മൾ സുഹൃത്തുക്കൾ അവിടെ നിന്നിട്ട് അവിടെ ഒരു ഇതുണ്ട്, ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ സൈഡിലിരുന്ന് സംസാരിക്കുമ്പം ആ പള്ളിയിലെ കുട്ടികളെ വിളിച്ചിട്ട് ഒരു വെറൈറ്റി ഭക്ഷണം ഉണ്ട് വാ കഴിക്കാൻ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയതാണ്. അങ്ങനെ കഴിച്ച് നോക്കുമ്പം എന്താ പറയാ, നല്ല അടിച്ചുമ്പോൾ ടേസ്റ്റ്, ആ ഞം, ഞം, ഞം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആ ഭക്ഷണം കഴിച്ച് ആ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത്. എന്താണ് ഭക്ഷണം എങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. അതിന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പയ്യെ നമുക്കറിയാം. എന്താ നല്ല സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല. നല്ല റാഹത്തായിട്ട് നമ്മൾ കഴിച്ച് ഇതാ നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോവാണ്. അപ്പോൾ അതിന്റെ പിന്നെ കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളതിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോവാണ്. ഇതാ അതിന്റെ മിക്സിങ്, ഇതാ അതിന്റെ തൊട്ടടുത്ത് മിക്സിംഗ് ഒക്കെ ഒന്നും പറയണ്ട കേട്ടോ. മിക്സിങ് ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് ഇതും കുഴച്ച് അടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു വേറൊരു ലെവലാ. എനിക്ക് തോന്നുന്നത് രാത്രി പിന്നെ ഉറങ്ങുന്നതിന് കുറച്ച് മുമ്പൊന്നും കഴിക്കരുത്. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെല്ലാം കഴിക്കണം. എന്നിട്ടൊന്ന് എന്താ പറയാ, എന്നിട്ട് ഉറങ്ങണം. ഒരു സുഖകരമായ നിദ്ര കിട്ടും. അല്ലെങ്കിൽ രാവിലെ പണിക്ക് പോകുമ്പോൾ ഇത് കഴിച്ചാൽ ഒരു ഉന്മേഷം കിട്ടും. തമാശയല്ല, കാര്യമായിട്ടാ. കഴിച്ചോലും പറഞ്ഞു നല്ല ഉന്മേഷം ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇന്നലെ എനിക്ക് ബ്ലോഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കിലായി പോയി. അപ്പൊ ഇന്നിടേണ്ട കണ്ടന്റ് ഇതായിരുന്നില്ല. പക്ഷെ ഇന്നൊരു രുചികരമായ കണ്ടന്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ വിഷയം നിങ്ങളുടെ മുന്നിലേക്ക്, ഇതാ ഈ ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓ, ഇതിങ്ങനെ കുഴച്ചടിക്കുക, എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ നല്ല ബോളിങ്ങിലാ, നല്ല ബോളിങ്ങിലാ. ക്യാമറ പറയുന്നുണ്ട് നിർത്തട്ടെ, ഞാൻ പറഞ്ഞ നിർത്തല്ല, ആ നിർത്തല്ല. ദാ കൊച്ചിക്കാന്റെ മിക്സിങ്, ഇതാ നമ്മളെ ഇതാ കണ്ടോ കോയക്കാന്റെ മിക്സിംഗ് ആണിത്. ആ എന്താ മിക്സിങ് കോയക്കാന്റെ ആ മിക്സിങ്. ഈ മിക്സിങ്ങിലേക്ക് പിന്നെ ബാക്കിയുള്ള ഇതിനേക്ക് വേണ്ട മെയിൻ കണ്ടന്റും കൂടി ചേർന്ന് അതിങ്ങനെ പ്ലേറ്റിലേക്ക് ഒഴിച്ച് നല്ലോണം ഇങ്ങനെ കുഴച്ചടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പ്രത്യേക സുഖ. അതിന്റെ കൂടെ ഒരു ലൈറ്റ് കട്ടൻ ചായ, ലൈറ്റ് സുലൈമാനി, ആ ഒരു ലൈറ്റ് സുലൈമാനിയും കൂടി എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ സംഗതി വേറെ ലെവലാട്ടോ.
ഇതാണ് കൊച്ചി കോയയുടെ മിക്സിങ്. നാപ്പോയി പോണ്ട.
എന്തായാലും ഇതാ മിക്സിങ്ങിന്റെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെതറിക്കിടക്കുന്നുണ്ട്, കാരണം ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പൊ മിക്സിന് ഉപയോഗിക്കുന്ന സാധനമാണ് കിടക്കണ സാധനം അവില്. ഏകദേശം നിങ്ങൾക്ക് ചിത്രം പിടികിട്ടിട്ടുണ്ടാവും, കാരണം ഞാനായിട്ട് പറയുന്നില്ല എന്താ ഈ സാധനം എന്നുള്ളത്. അത് ഉണ്ടാക്കിയ ആളിന്റെ അടുത്തുണ്ട്, അപ്പോൾ ഓര് പറഞ്ഞുതരും. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. നമുക്കൊക്കെ വെറൈറ്റി ആയിട്ട് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഫുഡാണ്. കൂടുതൽ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾ പറയട്ടെ.
ആ അതന്നെ, പറഞ്ഞോ പറഞ്ഞോ, ധൈര്യത്തിൽ പറഞ്ഞോ. മൂപ്പർക്ക് കൊച്ചി കോയ ഉണ്ടാക്കാൻ അറിയുള്ളൂ, പറയാൻ അറിയില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് പറഞ്ഞ.
പഴം എടുക്കുക, ഞാലിപ്പൂവൻ പഴം എടുക്കുക, അത് ഉടക്കുക, പഞ്ചസാര ഇടുക, ചെറിയുള്ളി, തേങ്ങാപ്പാൽ, ഇഞ്ചി, ചെറുനാരങ്ങ, പിന്നെ ഒരാണി ശർക്കര, അങ്ങനെ ഇളക്കി കൂട്ടിയിട്ട് ഇത്തിരി പൊടി കുറച്ച്, എന്നിട്ട് ഒന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് മിക്സാക്കുക.
ആ ആ ആ ആ ഒരു കല്ലുപ്പോ.
അതന്നെ കൊച്ചിക്കോയ.
ഇതാണ് ഇതിന്റെ പേരെന്താ പറഞ്ഞേ? കൊച്ചിക്കോയ. എന്താ കൊച്ചിക്കോയ എന്നുള്ള പേരിട്ടാൻ കാരണം?
അത് ചോദിക്കരുത്, അത്
ഏ
നമ്മളെ നാട്ടിൽ കൊടുവള്ളി ഫുള്ള് ഇത് സ്പെഷ്യലാണ്.
ഇത് കൊടുവള്ളി സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ അങ്ങനെ കല്യാണത്തിന് സൽക്കാരത്തിനൊക്കെ കൊടുക്കാറ്?
അല്ല, അല്ലാതെ ചെക്കന്മാർ കൂടിയിട്ട് നാലാളഞ്ചാൾ കൂടിയാൽ വേഗം ഇതാ ഉണ്ടാക്കുക. പഴം വാങ്ങുക, പിന്നെ റെഡിയാക്കുക.
ഹെൽത്തി ഫുഡാണല്ലേ ഇത്?
ആ.
പക്ഷേ രാത്രി കഴിച്ചാൽ എന്താ, എനർജി ഒക്കെ ഉഷാറായി.
നല്ല എനർജി ഉണ്ടാവും.
ഓക്കെ.
പണിക്ക് വന്നാലാണ് രാവിലെ പിറ്റേ നല്ലൊരു ഉന്മേഷം ഉണ്ടാവും.
ഇന്ന് രാത്രി കഴിച്ചാൽ രാവിലെ നല്ല ഉന്മേഷം ഉണ്ടാവും.
ഉന്മേഷം. 2 ദിവസത്തേക്ക് ജോലി എടുക്കാൻ നല്ല ഉന്മേഷം ഉണ്ടാവും.
അൽഹംദുലില്ലാ. ആ, നമുക്ക് നല്ല ഉന്മേഷമാക്കി. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞത് സാധനങ്ങൾ?
പഴം, തേങ്ങാപ്പാൽ.
അല്ല, പഴം എന്താ, നാടൻ പഴം?
നാളിപ്പൂവൻ, പൂവനല്ല, നാലിപ്പൂവൻ.
നാല് പൂവൻ പഴം, പിന്നെ അതിനകത്ത് തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ട്.
ഈ പാല് പിയ്യ.
ആ, പാല് പിഴിഞ്ഞിട്ട്.
പഴം ഒടിച്ചിട്ട്.
പഴം കൊടുക്കുക.
ആ, പഞ്ചസാര പിന്നെ ഇട്ട് കൊടുക്കുക. പാലതിലാക്കുക. ഇഞ്ചിൻ്റെ നീര്.
ഇഞ്ചി നീര്.
ചെറുനാരങ്ങൻ്റെ നീര്. പിന്നെ ചെറിയ നീര്, പിന്നെ ശർക്കര ഇറാണി.
ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര്.
പിന്നെ ആ വെള്ളം പൊളിക്കുന്നതല്ല, ഒത്തിരി ഉപ്പ് ഇടുക. ഇപ്പോൾ ഓവറായിപ്പോൾ അത് ഒരു പൊടി.
ശരി. ഒരു പൊടി ഉപ്പ് ഇടുക. അപ്പോൾ ഇത് ആ, വേവിക്കൊന്നും വേണ്ട.
മിക്സാക്കുക. ഒന്നും വേണ്ട.
അപ്പോൾ വേവിക്കൊന്നും വേണ്ട. അപ്പം പെട്ടെന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ വേവിക്കാണ്ട് നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മളെ കോയൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അവൾ മാമുക്കോയ, അതുപോലെ തന്നെ പല കോയനെയും കേട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കൊച്ചി കോയനെ കാണുന്നത്. ഈ കൊച്ചി കോയ അവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ, അവർ രണ്ടാളും കൂടി ഒത്തു പിടിച്ചാൽ നല്ലൊരു ഐറ്റം സാധനം കിട്ടും. ഇതും കഴിച്ച് ഒരു നല്ല ലൈറ്റ് സുലൈമാനിയും കൂടിയും കഴിച്ചാൽ ആ ദിവസം ജോറാബാരി. ഓക്കെ, അപ്പോൾ തൽക്കാലം കൊച്ചിക്കോയും കഴിച്ച് ഒരു ഏമ്പക്കൂട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, വീണ്ടും നാളെ കാണാം.